നവജീവിത താരകളെ, വരുതേനഴുമരുവികളെ, ഒഴുകി വരും നന്മകൾ തൻ ഒരു സുന്ദരഗാനവുമായി നിറപറയും ദീപവുമായി എതിരേൽക്കാം ഞങ്ങൾ താളമേളമോടെ നിന്നെ എതിരേൽക്കാം ഞങ്ങൾ.
മത്തായി ചേട്ടോ, ഒരു കോള് വരുന്നുണ്ട്.
ഓളാ
ആ, ഏതോ ബുക്കിംഗുകാര് കാറി വന്ന് ചാടിയിട്ടുണ്ട്. ഇവനെ ആര് കാറി കയറ്റിയത്?
ഇറങ്ങി വന്നാട്ടെ.
എന്റെ അമ്മേ, എന്റെ അമ്മ.
പാപികൾക്കു വേണ്ടി മുൾക്കിരീടവും ചുമന്നവൻ
മത്തായി ചേട്ടാ, ആ പിശാച് എന്റെ അമ്മയും കൊണ്ട് വരുന്നു.
എതിരേൽക്കാം ഞങ്ങൾ.
നിർത്തുന്നുണ്ടോ? ഇവിടെ വെച്ച് എന്റെ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാലുണ്ടല്ലോ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം മത്തായി ചേട്ടനായിരിക്കും.
ഇവിടെ വെച്ച് നിന്റെ അമ്മയ്ക്ക് എന്ത് സംഭവിക്കാൻ?
ഞാൻ പറഞ്ഞില്ലേ എന്റെ മുറപ്പെണ്ണിനെ ഞാൻ തട്ടിക്കൊണ്ട് വന്നതാണെന്ന്. എന്തിനു വേണ്ടിയാ? മത്തായി ചേട്ടന്റെ ഈ നാടക സംഘം പൊളിയാതിരിക്കാൻ വേണ്ടി.
അതിന് മാത്രം ഇവിടെ എന്താ ഉണ്ടായത്?
അതൊക്കെ ആ തെണ്ടി എന്റെ അമ്മയോട് പറഞ്ഞു കൊടുത്ത് അവളെ എങ്ങാനും കാണിച്ചു കൊടുത്താൽ എന്റെ അമ്മ ഹൃദയം പൊട്ടി മരിക്കും.
അയ്യോ,
അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ അവനും കാണില്ല, ഈ നാടക സംഘം കാണില്ല, മത്തായി ചേട്ടൻ കാണില്ല. മീരെ, ദേ നിന്നെ സഹായിക്കാൻ നടന്നതിന് ഇപ്പൊ ഞാൻ അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. ആ ദുഷ്ടം പോയി ഹൃദ്രോഗിയായ എന്റെ അമ്മയെ വിളിച്ചോണ്ട് വന്നിരിക്കുക. നീ എന്റെ ആരുമല്ലെന്ന് തെളിയിക്കാൻ. നീ എന്റെ മുറപ്പെണ്ണാണ്, അമ്മാവന്റെ മകളാണെന്നൊക്കെ ഞാൻ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം വെച്ച് കാച്ചുന്നത് നിനക്ക് വേണ്ടിയാ. നിന്നെ ഒരാൾ നോക്കാണ്ടും ദേഹത്ത് കൈവയ്ക്കാതിരിക്കാനും വേണ്ടിയാ. ഇപ്പൊ ആ നുണകളൊക്കെ എന്റെ അമ്മ അറിഞ്ഞാലുണ്ടല്ലോ, ആ നിമിഷം എന്റെ അമ്മ ചങ്ക് പൊട്ടി മരിക്കും. അങ്ങനെ ഒരു അപകടം ഇവിടെ സംഭവിക്കാതിരിക്കണമെങ്കിൽ നീ വിചാരിക്കണം. ഇനി നീ വിചാരിച്ചാൽ മാത്രമേ എനിക്കും എന്റെ അമ്മയ്ക്കും ഒരു ജീവിതമുള്ളൂ.
ആ, ദാ വരുന്നു അമ്മയുടെ പുന്നാരമോൻ, ചോദിക്ക്.
അയ്യോ അമ്മയാ, അമ്മ ഇതപ്പോ വന്നു.
എന്നെ തൊട്ടുപോരുത്,
അമ്മ ഇത് ഞാനാ ഗോപാലകൃഷ്ണൻ.
മാറി നിൽക്കടാ. ഏതാടാ അവള്?
എവള്?
നീ ഇവിടെ കൊണ്ടു നിർത്തിയിരിക്കുന്ന ആ പെണ്ണ് ഏതാന്ന്?
ഇതങ്ങനെ കുഴപ്പമുള്ള പെണ്ണൊന്നല്ല. നിങ്ങളുടെ ആങ്ങളയുടെ ഇവന്റെ അമ്മാവന്റെ മോളെ.
ഏ,
അമ്മ ഞാൻ എല്ലാം ഞാൻ പറയാം.
നീ ഒന്നും പറയണ്ട. എനിക്കില്ലാത്ത ഏതാങ്ങളയുടെ ഏത് മകളാണെന്ന് പറഞ്ഞാ മതി.
ഏതമ്മാവന്റെ ഏത് മോള്? അമ്മ അമ്മാവനും തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഇവരതൊക്കെ അറിയണോ? ഇതൊക്കെ നമ്മുടെ കുടുംബകാര്യങ്ങളല്ലേ. അമ്മ ഇങ്ങ് വന്നേ. ഏതമ്മാവന്റെ ഏത് മോള്?
അയ്യോ, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട പന്നി.
ഈ അമ്മയുടെ ഒരു കാര്യം
ശരിയാക്കി തരാട്ടാ.
ശരിയാണ്. അമ്മയുടെ മകൻ ഒരു തെറ്റ് ചെയ്തു. അമ്മ അറിയാണ്ട് ഞാനൊരു പെൺകുട്ടിയെ സ്നേഹിച്ചു പോയി. ഒരു വലിയ കോടീശ്വരന്റെ കോടീശ്വരിയായ ഒറ്റ മകളെ.
ഒടുവിൽ മറ്റൊരു കോടീശ്വരന്റെ മകനുമായി അവളുടെ കല്യാണം നിശ്ചയിച്ചപ്പോ, അവൾ ആത്മഹത്യ ചെയ്യാൻ ഒരുങ്ങിയപ്പോ എനിക്ക് മറ്റു മാർഗമില്ലാണ്ടായി പോയമ്മേ. അവളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി അവളെ ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോന്നു. എന്റെ മുറപ്പെണ്ണാണെന്ന് നുണ പറഞ്ഞ് അവളെ ഇവിടെ താമസിപ്പിക്കേണ്ടിയും വന്നു. ഇതൊക്കെ അമ്മയോട് വന്ന് പറഞ്ഞാൽ അമ്മ ക്ഷമിക്കുമെന്നും അവളെ സന്തോഷത്തോടെ സ്വീകരിക്കുമെന്നും എനിക്കറിയാമായിരുന്നു. അതിനൊക്കെ സമയമാവട്ടെ എന്ന് വെച്ച് കാത്തിരിക്കുകയായിരുന്നു. പക്ഷെ അതിനു മുമ്പ് ഇനിയിപ്പോ അമ്മ എല്ലാം അറിഞ്ഞു പോയ സ്ഥിതിക്ക് എനിക്കൊന്നും പറയാനില്ല. ഇനി ഞാൻ എന്തൊക്കെ പറഞ്ഞാലും അതൊക്കെ കള്ളമായിട്ടേ അമ്മയ്ക്ക് തോന്നൂ. അതുകൊണ്ട് വേണ്ട, ഞാൻ അവളെ പറഞ്ഞു വിട്ടേക്കാം. അവൾ പോയി ജീവിക്കുകയോ മരിക്കുകയോ എന്തു വേണമെങ്കിലും ചെയ്തോട്ടെ. എനിക്കെന്റെ അമ്മയാണ് വലുത്. അമ്മയുടെ മനസ്സ് വേദനിക്കുന്ന ഒന്നും അമ്മയുടെ മകൻ ചെയ്യില്ല. മീരേ, മീരേ, നിന്റെ പെട്ടിയും ബാഗൊക്കെ എടുത്തോ, പുറപ്പെടാം. ഇനി നീ ഇവിടെ താമസിക്കണ്ട. കാരണം എന്റെ അമ്മയ്ക്ക് നിന്നെ ഇഷ്ടമല്ല. അമ്മയ്ക്ക് ഇഷ്ടമില്ലാത്ത ഒന്നും ഞാൻ ചെയ്യില്ല. എളുപ്പമാവട്ടെ, വീട്ടിലോ ബസ് സ്റ്റാൻഡിലോ എവിടെയാണെന്ന് വെച്ചാൽ ഞാൻ കൊണ്ടാക്കാം.
മോനെ, എന്ത് ധൈര്യത്തിലാ കുട്ടി നീ ഇവന്റെ കൂടെ ഇറങ്ങി പുറപ്പെട്ടത്? അതും ആണുങ്ങൾ മാത്രമുള്ള ഒരു വീട്ടിൽ വന്ന് വെറും കഴുത്തായിട്ട് താമസിക്കുക. ചീത്തപ്പേരുണ്ടാവാൻ വേറെ വല്ലതും വേണോ? ദേ, നിങ്ങളോട് രണ്ടുപേരോടാ പറയുന്നത്, ഇനി ഇവളെ ഇങ്ങനെ ഇവിടെ നിർത്താൻ പറ്റില്ല. എത്രയും പെട്ടെന്ന് അവനെ കൊണ്ട് അവളെ കഴുത്തി താലിയെട്ടിപ്പിക്കണം.
അതെ, ഈ കല്യാണം
അധികം നീട്ടിക്കൊണ്ട് പോണില്ല. അമ്മ പറഞ്ഞാ പിന്നെ അതിനപ്പുറം ഇല്ല. ഏറ്റവും അടുത്ത മുഹൂർത്തത്തിൽ ഇവന്റെയും ഇവളുടെയും കല്യാണം. കംപ്ലീറ്റ് ചെലവും ഈ എന്റെ വക.
അല്ല, ഇതെന്തൊരു ഏർപ്പാടാ? കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും ദിവസമായില്ലേ, എന്നിട്ട് ഇപ്പോഴും നീ ഇവിടെയും അവൾ അവിടെയാണ് കിടക്കുന്നത്. പോയി അവിടെ മുറി കിടക്കണ.
എന്നിട്ടെന്തിനാ നിനക്ക് ഒളിഞ്ഞു നോക്കാനല്ലേ? അങ്ങനെ ഇപ്പൊ നീ ഞങ്ങളുടെ സീൻ കാണണ്ട.
ഡാ മത്താച്ചേട്ടാ, മത്താച്ചേട്ടാ, മത്താച്ചേട്ടോ,
എന്താടാ തുടങ്ങിയ പിന്നെയും?
ദേ ഇവനെ നോക്കിയേ. ഇവന്റെ കല്യാണം ശരിക്കുള്ള കല്യാണമായിരുന്നു എന്ന് എനിക്ക് സംശയമുണ്ട്. അല്ലെങ്കിൽ ആ പെണ്ണിനെ അവിടെ തനിച്ചാക്കിയിട്ട് ഇവൻ ഇവിടെ വന്ന് കിടക്കുന്ന എന്തിനാ?
ശരിയാണല്ലോ, നിനക്ക് അവിടെ പോയി സുഖമായിട്ട് കിടന്നൂടാ ഗോപാലകൃഷ്ണ.
ഓ, ആ സുഖം ഞാൻ വേണ്ടെന്ന് വെച്ചു. നിങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ ദുഃഖിച്ചു കഴിയുമ്പോ ഞാൻ മാത്രം സുഖിക്കുന്നത് ശരിയല്ലല്ലോ.
അങ്ങനെ നീ എന്തിനാണ് ഒരു ത്യാഗം ചെയ്യണേ? എഴുന്നേൽക്കടാ. എടാ ഇങ്ങോട്ട് എഴുന്നേൽക്കാൻ, എഴുന്നേൽക്കടാ.
ആ മത്തായി ചേട്ടാ, ഞാനൊന്ന് പറയട്ടെ. തൽക്കാലം ഞങ്ങൾക്ക് കുട്ടികൾ വേണ്ട. ഒരു കൊല്ലം കഴിഞ്ഞിട്ട് മതിയെന്നാ ഞങ്ങളുടെ തീരുമാനം.
എടാ കാട്ടുപോത്തെ, ഇപ്പൊ പോയി കിടന്നാലേ ഒരു കൊല്ലം കഴിഞ്ഞിട്ട് കുട്ടികളുണ്ടാവുള്ളൂ. അല്ലാണ്ട് നാളെ കാലത്തൊന്നും കുട്ടികളുണ്ടാവില്ല. ബാലകൃഷ്ണ പിടിച്ചേ, പിടിക്ക് പിടിക്ക് പിടിക്ക്.
ഏ എന്തോ ചെയ്യാൻ പോവാ?
ആ ആ ആ സാധനം വീണു. ഓക്കെ, ഇവന് ചിലപ്പോ കുടുംബാസൂത്രണത്തിൽ ചിലപ്പോ ഗവൺമെന്റിൽ നിന്ന് കാശ് കിട്ടൂട്ടോ.
തെമ്മാടിത്തരം കാണിക്കുന്നത് അതിന് വേണം കേട്ടോ. എന്താ ഇത്? മര്യാദയ്ക്ക് കട്ടിൽ ഇങ്ങോട്ട് കൊണ്ടുവരണോ അതോ ഞാൻ അങ്ങോട്ട് വരണോ?
ബാലകൃഷ്ണ, ഇത് നല്ല ഐശ്വര്യമുള്ള കട്ടള. എന്റെ അപ്പാപ്പൻ ഇതുമ്മ കിടന്നിട്ട് മൂന്നാം ദിവസം തട്ടിപ്പോയി.
ഇതെന്താ ഇങ്ങോട്ട് പിടിച്ചോണ്ട് വരുന്നത്? ഇതെന്താണെന്ന്?
കട്ടില് കണ്ടൂടെ അങ്ങോട്ട് മാറി കൂട്ടി.
ഇതെന്തിനാ ഇവിടെ കൊണ്ടിടുന്നത്?
ഇന്നു മുതൽ ഈ കട്ടിലിന്റെ സ്ഥാനം ഇവിടെയാ.
ഇവിടെ ഒരു കട്ടിലുണ്ടല്ലോ, പിന്നെന്തിനാ ഇത്?
അത് തന്റെ കട്ടില്. ഇതേ കിടക്കേണ്ട ആളിപ്പോ വരും.
ആര്
ഡാ നീ ഇതങ്ങോട്ട് വിരിച്ചേ. ആ
ചോദിച്ചത് കേട്ടില്ലേ? ആരെവിടെ വന്ന് കിടക്കാൻ പോകുന്നേന്ന്?
ചൂടാവല്ലേ സിസ്റ്ററെ, ഞാനല്ല. പോരെ.
നിനക്കെന്താ നാണം? ഏ ദേ, ഇന്ന് മുതൽ നിങ്ങൾ രണ്ടല്ല ഒന്നാ.
അയ്യേ,
നീ എന്തിനാണ് അവിടെ വട്ടം കറങ്ങി നിൽക്കണേ? നാണമില്ലേ?
അല്ല മത്തായി ചേട്ടാ, മത്തായി ചേട്ടാ, മത്തായി ചേട്ടാ, വാതിൽ അടച്ചു കളല്ലേ? ഓ, അടച്ചു കളഞ്ഞു. മത്തായി ചേട്ടാ, പുറത്തുനിന്ന് കുറ്റിയിട്ടേക്കല്ലേ?
കുറ്റിയൊന്നും ഇട്ടിട്ടില്ലടാ.
അയ്യോ, കുറ്റിയിട്ട് കളഞ്ഞു. ഇതാ ചെറിയ കാര്യം മതി, മത്തായി ചേട്ടാ ഉടനെ കുറ്റിയിട്ട് കളയും. മത്തായി ചേട്ടാ, മത്തായി ചേട്ടാ, സോറി ഉണ്ട് കേട്ടോ. എന്തിനാ എന്നെ ഇങ്ങനെ നോക്കുന്നത്? ഞാനല്ലല്ലോ, അവരല്ലേ എന്നെ കൊണ്ടുവന്ന് തള്ളിയത്. ഏതായാലും അവരുടെ മനസ്സിലിരിപ്പൊന്നും നടക്കാൻ പോകുന്നില്ല. ഏ
ദാ ഇതങ്ങ് പിടിച്ചോ. അയ്യോ നാണം നാണം നാണം. പകുതി കുടിച്ചിട്ട് ബാക്കി പകുതി ആ കുട്ടിക്ക് കൊടുത്തേക്ക്. പിന്നെ ബാക്കി ഉണ്ടെങ്കിൽ നാളെ കാലത്ത് കുടിക്കാം.
മത്തായി ചേട്ടാ, ഓ പിന്നെ അടച്ച് കുറ്റിയിട്ടല്ലോ. ഇത് വലിയ ശല്യമായല്ലോ. ഇന്നിവിടെ എന്തെങ്കിലുമൊക്കെ നടക്കുമെന്ന അവന്മാരുടെ വിചാരം. അതിന് വേറെ ആളെ നോക്കണം. മീര പേടിക്കണ്ട, കട്ടിലി സൗകര്യമായിട്ട് കിടന്നോളൂ. ഞാനിവിടെ അറ്റത്ത് ഒതുങ്ങി കിടന്നോളാം. പോരെ?
വേണ്ട, കട്ടിലിൽ സാറ് തന്നെ വിസ്തരിച്ച് കിടന്നോളൂ.
ഓക്കെ, മീരയ്ക്ക് മീരയെ വിശ്വാസമില്ലെങ്കിൽ വേണ്ട, പക്ഷെ എനിക്ക് എന്നെ നല്ല വിശ്വാസമാണ്. ഇനി മീരയുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റുണ്ടായാലും ഞാനത് തടയും. Good night. Okay.
Balakrishnan എന്താണ് ഒച്ച കേട്ടത്?
ഫസ്റ്റ് നൈറ്റ് അല്ലേ, അതിന്റെ ആയിരിക്കും മത്തായി ചേട്ടാ.
ഫസ്റ്റ് നൈറ്റ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒച്ച ഉണ്ടാവൂ? ഇത് ഫസ്റ്റ് നൈറ്റ് അല്ല, ലാസ്റ്റ് നൈറ്റ് ആണെന്ന് തോന്നുന്നത്.
ഞാനങ്ങനെ ഇവിടെ വന്നു? ആരാ എന്നെ പൊക്കിയെടുത്ത് ഇവിടെ കൊണ്ട് കിടത്തിയത്? നീയാണോ?
മതി, അഭിനയിച്ചതും പച്ചപ്പാവം ചമഞ്ഞതൊക്കെ. ചതിയനാണ് നീ, കൊടും ചതിയൻ.
മീര, ബഹളം ഉണ്ടാക്കരുത് പ്ലീസ്. അപ്പുറത്ത് അവരൊക്കെ ഉണ്ട്.
അവരൊക്കെ കേക്കട്ടെ, സത്യം എന്താണെന്ന് അവരറിയട്ടെ. നിങ്ങൾ ചെയ്ത വൃത്തികേടുകളൊക്കെ ഇവിടെ എല്ലാവരും അറിയട്ടെ.
അതിന് ഞാൻ എന്ത് വൃത്തികേട് ചെയ്തെന്നാ? ഉറക്കത്തിൽ അറിയാവുന്ന കെട്ടിപ്പിടിച്ചോ? അപ്പൊ നീ എന്നെ ഉറക്കത്തിൽ കെട്ടിപ്പിടിച്ചോ? അത് ഞാൻ ക്ഷമിച്ചില്ലേ? അതുപോലെ ഞാനും ഒന്ന് അറിയാണ്ട് ചെയ്തു പോയതാ.
അറിയാണ്ടാണല്ലേ? നീ അറിയാണ്ട് ചെയ്തതാണല്ലേ?
മീരെ,
എന്താ എന്നെ നീ ശരിക്കും അറിയാണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്?
മീരെ, എന്തായി കാണിക്കുന്നത്?
ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ എന്റെ ശരീരത്തിൽ തൊട്ടു പോരുതെന്ന്, തൊടാൻ ഞാൻ സമ്മതിക്കില്ലെന്ന്. എന്നിട്ടും നീ ഇതല്ലേ ഈ ചരട് എന്റെ കഴുത്തിൽ കെട്ടിയ അധികാരത്തിലല്ലേ നീ എന്നെ തൊട്ടത്? ആ അധികാരം ഞാൻ ഇപ്പൊ തന്നെ അവസാനിപ്പിച്ചേക്കാം.
മീരെ അരുത്,
കൈയെടുക്ക്,
ഞാൻ പറയുന്ന ഒന്ന് കേൾക്ക്. പൊട്ടിക്കരുത്,
കൈയെടുക്കാനാ പറഞ്ഞത്.
പൊട്ടിക്കരുതെന്നാ പറഞ്ഞത്.
പൊട്ടിക്കും, പൊട്ടിക്കെന്ന് പറഞ്ഞ ഞാൻ.